നമസ്കാരം, ഞാൻ ദക്ഷ GPD, Puthur government higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി.
ശ്രീ.
ഞങ്ങളുടെ അവധിക്കാലം MT ഓർമ്മക്കാലം. മലയാളികളുടെ സ്വന്തം അഹങ്കാരം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ അഥവാ നമ്മുടെ സ്വന്തം MT. അധ്യാപകൻ, പത്രാധിപൻ, ചലച്ചിത്ര രചയിതാവ്, നാടകകൃത്ത്, സാഹിത്യകാരൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായ മലയാളികളുടെ സ്വന്തം MT Vasudevan Nair. ഞങ്ങളുടെ അവധിക്കാലം MT ഓർമ്മക്കാലം എന്ന പരിപാടിയിലേക്ക് ഞാൻ തിരഞ്ഞെടുത്തത് അവതരണ ശൈലിയിലും കഥാവിവരണത്തിലും തികച്ചും വ്യത്യസ്തമായ ഒരു കഥയുടെ ആസ്വാദനമായിരുന്നു. സജീവൻ മൊകേരി രചിച്ച കുഞ്ഞുകുറുക്കനും കൂട്ടുകാരും എന്ന കുട്ടികളുടെ നോവൽ. നമ്മൾ വായിച്ചു തീർത്ത അല്ലെങ്കിൽ നിലവിലുള്ള കഥാവിഷ്കാരത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രചനയാണ്. സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയുടെയും പണക്കാർ പാവപ്പെട്ടവർ എന്ന വേർതിരിവിന്റെയും അതൃപ്തി കലാകാരൻ ഇതിലൂടെ പ്രകടിപ്പിക്കുന്നു. കാടനായ കുഞ്ഞുകുറുക്കൻ അറിവ് നേടാനുള്ള ആഗ്രഹത്തോടെ സ്കൂളിൽ ചേരുന്നതും അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് ഈ കഥയുടെ ഉള്ളടക്കം. കുഞ്ഞുകുറുക്കൻ, കാവേരി ടീച്ചർ, ഹെഡ് മാസ്റ്റർ, അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരൊക്കെയാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. പെട്ടെന്നൊരു ദിവസം തെന്മല ഗവൺമെന്റ് UP സ്കൂളിലേക്ക് കുഞ്ഞിക്കുറുക്കൻ ഓടിയെത്തുന്നതും അവനെ കണ്ടപാടെ കുട്ടികളിലും അധ്യാപകരിലും ഉണ്ടാകുന്ന സ്നേഹവും ഭയവും കൗതുകവും ഈ കഥാകൃത്ത് നമ്മെ ഒരു സിനിമ എന്ന പോലെ മനസ്സിലാക്കി തരുന്നു. സ്കൂളിലേക്ക് അവൻ എത്തിയതിന്റെ ഉദ്ദേശം എല്ലാവരും ഒരുപോലെ അതിശയിപ്പിച്ചു. അവന്റെ പഠിക്കാനുള്ള ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പ്രയത്നവും എല്ലാവർക്കും അത്ഭുതമായി. കേവലം ഒരു കാടനായ കുഞ്ഞിക്കുറുക്കനെ എങ്ങനെ സ്കൂളിൽ ചേർക്കാനാവും എന്ന എല്ലാവരുടെയും ആശങ്ക മേലധികാരികളുടെയും PTA-യുടെയും ജനപ്രതിനിധികളുടെയും സമ്മതത്തോടെ ഇല്ലാതായി. അവന്റെ പഠനമെന്ന മോഹം അവിടെ ആരംഭിച്ചു. കുഞ്ഞിക്കുറുക്കന്റെ പ്രവേശനോത്സവം തെന്മല ഒരു ഉത്സവമായി. പാഠപുസ്തകങ്ങൾക്കപ്പുറം ശാസ്ത്രോത്സവം, ഗണിതോത്സവം, കലോത്സവം, സാഹിത്യോത്സവം എന്നീ മേഖലകളിലും കുഞ്ഞിക്കുറുക്കൻ തന്റേതായ സ്ഥാനം പിടിച്ചു. സ്കൂളിന്റെതായ ഓരോ പരിപാടിയിലും അവൻ മറ്റു കുട്ടികളെ പോലെ തന്നെ പങ്കെടുത്തു. എന്നാൽ അവന്റെ കഴിവിനാലും അറിവിനാലും പ്രയത്നത്തിലാലും അവൻ മുൻനിരയിൽ തന്നെ എത്തി. അവന്റെ സ്കൂൾ ജീവിതത്തിലെ ആദ്യത്തെ ഓണാഘോഷം നാട്ടിലെ കൂട്ടുകാരും അവന്റെ കാട്ടിലെ കൂട്ടുകാരും ചേർന്ന് മനോഹരം. ഓണാവധി കഴിഞ്ഞ് സ്കൂളിൽ തിരിച്ചെത്തിയ കുട്ടികൾ അവരുടെ അവധി ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുഞ്ഞിക്കുറുക്കൻ തന്റെ കാട്ടിലെ വിശേഷങ്ങളാണ് പറഞ്ഞത്. അവന്റെ കാനനയാത്ര വിശേഷണങ്ങൾ കേട്ടപ്പോൾ എല്ലാവർക്കും കാട്ടിലേക്കൊരു യാത്ര വേണമെന്ന് ആശിച്ചു.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കുഞ്ഞിക്കുറുക്കന്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും ഒരു കാനന യാത്ര പുറപ്പെട്ടു. കാടിന്റെ ഭംഗിയും പ്രത്യേകതകളും കണ്ട് അവർ കാനന യാത്ര ആസ്വദിച്ചു. അവർക്ക് കൂട്ടായി കുഞ്ഞിക്കുറുക്കന്റെ കൂട്ടുകാരും വന്നെത്തി. ആനയും കരടിയും മലയണ്ണാനും സസ്യജന്തുക്കളെയും അവർ കണ്ടുമുട്ടി. കാനന യാത്രയ്ക്ക് ശേഷം കുഞ്ഞുകുറുക്കൻ സ്കൂളിലെ താരമായി മാറിക്കഴിഞ്ഞു. ഗാന്ധി ജയന്തി മത്സരങ്ങളിലും കലോത്സവങ്ങളിലും അവൻ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. അവനവിടെ അഡ്മിഷൻ കൊടുത്തതിൽ അധ്യാപകർക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്ന് അവർക്ക് ഓരോ നിമിഷവും അവൻ തെളിയിച്ചുകൊണ്ടിരുന്നു. കലോത്സവത്തിലെ മിക്ക മത്സരങ്ങളിലും അവൻ ഒന്നാം സ്ഥാനം നേടി. അങ്ങനെ സ്കൂളിലെ കലാപ്രതിഭയായിട്ട് അവനെ തിരഞ്ഞെടുത്തു. അവന്റെ ഈ വളർച്ചയ്ക്ക് അധിക നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. ചില രക്ഷിതാക്കൾക്ക് അവന്റെ നേട്ടങ്ങൾ ഒരു അസ്വസ്ഥത ഉണ്ടാക്കാൻ തുടങ്ങി. തങ്ങളുടെ കുട്ടികൾക്ക് മുന്നേറാൻ കഴിയാത്തതിന്റെ കാരണം കുഞ്ഞു കുറുക്കനാണെന്ന് അവർ വിശ്വസിച്ചു. പയ്യെ പയ്യെ ഇതൊരു വലിയ പ്രശ്നമായി മാറാൻ തുടങ്ങിയിരുന്നു. മിക്ക രക്ഷിതാക്കൾക്കും അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനായിരുന്നു താല്പര്യം. കാരണം അവരുടെ കുട്ടികളുടെ കൂടെ ഒരു മൃഗത്തെ ഇരുത്തി പഠിപ്പിക്കാൻ അവർക്ക് താല്പര്യവുമില്ലായിരുന്നു. ചില രക്ഷിതാക്കളുടെ വാശിയുടെയും കടുംപിടുത്തത്തിന്റെയും മുന്നിൽ എല്ലാവർക്കും കീഴടങ്ങേണ്ടി വന്നു. അങ്ങനെ കുഞ്ഞു കുറുക്കനെ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. അവന്റെ പഠനമെന്ന മോഹം അവിടെ ഇല്ലാതായി. ഈ കഥയുടെ അവസാന ഭാഗം എന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. കുഞ്ഞിക്കുറുക്കന്റെ പ്രസംഗം ഇപ്പോഴും എന്റെ മനസ്സിൽ ഒരു വിങ്ങലായി മാറി കിടക്കുന്നു. നിയമങ്ങൾ എത്രയൊക്കെ ഉണ്ടെങ്കിലും ജാതിയുടെയും മതത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും പിന്നോക്കാവസ്ഥയുടെയും കുലമഹിമയുടെയും ഒക്കെ പേരിൽ അരികിലേക്ക് തള്ളപ്പെടുന്ന ഒരായിരം കുട്ടികളുണ്ട് ഈ സമൂഹത്തിൽ.